വ്യത്യസ്തതകളെ കുറിച്ചാണ്, ഡൈവേഴ്സിറ്റിയെ കുറിച്ചാണ്. അപ്പൊ ഈ നിറങ്ങളായിട്ട് വ്യത്യസ്തങ്ങളായിട്ട് നമ്മൾ പലതും കാണുന്നു, ഇതിൻ്റെയൊക്കെ തത്വം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ആചാര്യ ഭീഷ്മർ പറയുന്നത് ഏകവർണ്ണമിതം സർവം പൂർവമാസീതി യുധിഷ്ഠിര എന്നാണ്. ഏകവർണ്ണമിതം സർവം, ഈ കാണുന്ന നിറങ്ങളൊക്കെ ഒരൊറ്റ നിറത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ പ്രൈമറി കളേഴ്സായിട്ട് 5 എണ്ണം പഠിച്ചിരുന്നു. പക്ഷെ ഇന്ന് കുട്ടികൾ പഠിക്കുന്നത് 3ആണ്. കുറച്ചു കാലം കഴിഞ്ഞാൽ അത് ഒന്നായി മാറും. എല്ലാ നിറങ്ങളും ഒരൊറ്റ നിറത്തിൽ നിന്ന് വന്നതാണ്. എല്ലാ ജാതിയും എല്ലാ വർഗവും എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും മനുഷ്യന്റെ മനസ്സിന്റെ നന്മയിൽ നിന്ന് വന്നതാണ്. പക്ഷെ അതിന് പലതരത്തിലുള്ള വ്യത്യാസങ്ങളും പോരായ്മകളുമുണ്ട്. അത് വ്യക്തികളുടെ മാത്രം പോരായ്മകളാണ്. അതുകൊണ്ട് നമുക്ക് ഭേദബുദ്ധിയുടെ ആവശ്യമില്ല എന്നതാണ് ഭീഷ്മര് പറയുന്നത്. ഞാനും നിങ്ങളും എന്ന് പറയുന്നതിന് നേരത്തെ തിരുമേനി ഉദ്ഘാടനത്തിലിവിടെ ബാബു തിരുമേനി പറഞ്ഞു, ആ 5 വാക്യങ്ങൾ വേദങ്ങളിൽ അഹം ബ്രഹ്മസ്മിൻ തത്വമസി അയം ആത്മബ്രഹ്മ സർവം ഖല്വിദം ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ, പഞ്ചമഹാവാക്യങ്ങളാണ് വേദങ്ങളിൽ. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഈശ്വരനാണ്, ഞാൻ ബ്രഹ്മമാണ്. ഞാൻ സാധാരണമായിരിക്കുന്ന ഒരു ശരീരത്തോടുകൂടി, ഒരു മനസ്സോടുകൂടി, ചിന്തയോടുകൂടി, ഇന്ദ്രിയങ്ങളോടുകൂടി, പ്രാണനോടുകൂടി നിൽക്കുമ്പോഴും ആ ചൈതന്യം തന്നെയാണ് നിങ്ങളിലുമുള്ളത്. ഞാനും നിങ്ങളും തമ്മിൽ വ്യത്യാസമില്ല എന്ന് ഗുരു ശിഷ്യരോട് പറയുന്നതാണ് തത് ത്വം അസി എന്ന്. അത് നീ തന്നെയാകുന്നു, നിന്നിൽ അത് ഉണ്ട് എന്ന്. ശബരിമല സന്നിധാനത്തിന് വെളിയിൽ ശ്വേതാശ്വരോപനിഷത്തിലുള്ള ആ അർദ്ധശ്ലോകം നമുക്ക് കാണാൻ സാധിക്കും, തത്വമസി എന്ന്. നമ്മൾ ഇരുമുടിക്കെട്ടുമായിട്ട് പുണ്യപാപ ചുമടുകളുമായിട്ട് അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ട് ശബരിമലയിലേക്ക് എത്തുന്ന സമയത്ത് ആ ധർമ്മശാസ്താവ് നമ്മളോട് പറയുന്നതാണ്, ഞാനും നിങ്ങളും രണ്ടല്ല. ഞാനെന്നോ നീയെന്നോ തോന്നുന്നത് നമ്മുടെ മനസ്സുകൊണ്ട് മാത്രമാണ്. ഞാനൊരു തെറ്റ് ചെയ്യുന്ന സമയത്ത് ആ തെറ്റ് ഏറ്റവും ആദ്യവും അവസാനവും തിരിച്ചറിയുന്നത് ഞാൻ തന്നെയാണ്. ക്രിമിനോളജി എന്ന് പഠിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, വക്കീലന്മാരോ പോലീസ് ഉദ്യോഗസ്ഥന്മാരോ ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. മരണമൊഴി സത്യമാണ് എന്ന് പറയാറുണ്ട്. ലോകത്തിലെ എല്ലാ ക്രിമിനോളജിയും അംഗീകരിച്ചിട്ടുള്ളത് പീനൽ കോഡുകൾ. എന്തുകൊണ്ടാണ് ആസന്ന മരണമായിരിക്കുന്ന സമയത്ത് നാം കളവ് പറയാത്തത്? നമ്മുടെ ആത്മന് കളവ് പറയാൻ സാധ്യമല്ല. എപ്പോഴാണോ ഒരു വേണ്ടാധീനം നമ്മൾ ചെയ്യുന്നത്, അതോടെ നമ്മൾ അസ്വസ്ഥരാവുകയാണ്. അതൊരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അമ്മമാര് പറയാറുണ്ട്, ചെറിയ കുട്ടികളൊക്കെ തമ്മിൽ എന്തെങ്കിലും വഴക്ക് കൂടിയാൽ എടാ നേരെ നോക്കി മുഖത്ത് നോക്കി വർത്താനം പറയടാ എന്ന് പറയാം. അതിന് മുഖത്ത് നോക്കാൻ പറ്റില്ല, കാരണം ഞാൻ ചെയ്തത് ശരിയല്ല എന്നവനറിയാം. സ്കൂളിൽ പോലും പോയിട്ടുണ്ടാവില്ല. അപ്പൊ ആത്മനെ എത്ര വയസ്സുണ്ട്? എത്രയോ യുഗങ്ങളിലൂടെ പൂർവജന്മങ്ങളിലൂടെ പുനർജന്മത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. മറന്നു പോകരുത്. നമ്മൾ ഇടക്കാലത്ത് കാണുന്നതാണ് പാന്തറു പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാട്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. നമ്മുടെ കൂടിച്ചേരലുകളൊക്കെ, ഈ ശരീരമൊക്കെ, ഈ അഹങ്കാരങ്ങളൊക്കെ വെറുതെയാണ്. ഏത് സമയത്തും നമ്മൾ പിരിഞ്ഞു പോവേണ്ടവരാണ്. എപ്പോഴാണ് നാമൊക്കെ തിരിച്ചു പോകുക? നമുക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കാർഡുകളുണ്ടോ? ഇല്ലേ? ഇത്ര വർഷം ജീവിക്കുന്നു പറഞ്ഞ് നമുക്കൊരു കാർഡ് തന്നിട്ടുണ്ടോ? നമ്മൾ കടകളിലൊക്കെ പോയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചാൽ കിട്ടും. ഫ്രിഡ്ജോ TV ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വാറണ്ടി കാർഡ് കിട്ടും. ആർക്കെങ്കിലും വാറണ്ടി കാർഡുണ്ടോ? ഞാൻ ഇത്ര കാലം നിലനിൽക്കും എന്നുള്ളതിന്? അഹങ്കരിച്ചിട്ടൊരു കാര്യവുമില്ല. ഞാൻ ഇന്ന സമയത്ത് ജനിക്കുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ചാലും കണ്ണടച്ചില്ലെങ്കിലും കണ്ണടയ്ക്കുന്നത് പോലെ ഒന്ന് ഇരുന്നാൽ ഒരു കാര്യം പറയാൻ, നമ്മളെല്ലാവരും മരിക്കും. മരണം എന്ന് പറയുന്നത് ഒരു ശാശ്വതത്വമല്ല, മറിച്ച് നന്മകളിലൂടെ പുനർജന്മങ്ങളിലൂടെ, അല്ലെങ്കിൽ അത്യധികമായ നന്മകൾ ചെയ്താൽ ഇനിയൊരു പുനർജന്മമില്ലാതെ, ലൈസി ഗ്യാസ് എന്ന് പണ്ട് പറഞ്ഞതുപോലെ ഇന്ന് നോബിൾ ഗ്യാസ് എന്നാണ് പറയുക. നൊബിലിറ്റി നേടിയിട്ട് നമ്മൾ പ്രപഞ്ചത്തിൽ ലയിക്കുന്നൊരവസ്ഥ മാത്രമാണ് ഏറ്റവും ഉദാത്തമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന പരിണാമം എന്ന് പറയുന്നത്. മറിച്ച് വീണ്ടും ജനിക്കും നമ്മൾ. അങ്ങനെയാവുമ്പോൾ നമ്മൾ മരിച്ചു കിടക്കുകയാണെന്നൊന്നും സങ്കല്പിച്ച് നോക്കുക മനസ്സുകൊണ്ട്. നമ്മളിങ്ങനെ കിടക്കുകയാണ്. നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടുകാർ തലയ്ക്കും കാക്കൂലും എല്ലാം ഇരിക്കുന്നു. വേണ്ടപ്പെട്ടവര് പലതരത്തിലുള്ള ചിന്തകളിലൂടെ കടന്നു പോകുന്നു. പലരും പലതും പറയുന്നു. അപ്പൊ നമുക്കെന്തും ചിന്തിക്കാൻ സാധിക്കും, എൻ്റെ വീട്ടുകാരെന്നെ കുറിച്ച് എന്തായിരിക്കും പറയുക, എന്തായിരിക്കും പറയുക. ഒരു തമാശയിൽ ഈ ഇടയ്ക്ക് ഞാൻ കണ്ടു, ഒരു കെട്ടിയോ മരിച്ചു കഴിഞ്ഞിട്ട് ഭാര്യയുമായിട്ട് വേറൊരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കെട്ടിയോൻ എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ അങ്ങേര് കിണറ്റിൽ വീണതാണ്. അതെയോ, എന്നിട്ടോ ഞാൻ എങ്ങനെയോ കപ്പിയിലൂടെ കയറൊക്കെ ഇട്ട് കൊടുത്ത് അയാളെ കയറിൽ പിടിച്ച് അങ്ങനെ ഞാൻ വലിച്ച് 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 മുകളിലെത്തിയപ്പോൾ പാറയമാതാവേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞ കൈ വിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ദേ വീണ്ടും കിണറ്റിലേക്ക് വീണുപോയി. അങ്ങനെയാണ് അങ്ങേര് ചത്തത് എന്ന്.
അപ്പൊ ചോദിച്ചു, അല്ല അടക്കമൊക്കെ എങ്ങനെ കഴിഞ്ഞു? അടക്കം പിന്നെ നാട്ടുകാർ വന്ന് കിണറിൻ്റെ വക്കിടിച്ചിട്ട് അവിടെ തന്നെ അടക്കി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുരിശ് എവിടെയാ വെച്ചെന്ന് ചോദിച്ചു. അങ്ങേര് തന്നെയല്ലേ വലിയ കുരിശ്, അതിലപ്പുറം വേറെ കുരിശ് വേണമെന്ന് ചോദിച്ചു. നമ്മളിങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ നമ്മുടെ വീട്ടുകാരെന്ത് പറയും? അനുസ്മരണം നമ്മൾ നടത്താറുണ്ടല്ലേ? പല മഹാന്മാരും എന്നൊക്കെ പറയുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കൾ മരിച്ചു കിടക്കുമ്പോൾ അനുസ്മരണം നടത്താറുണ്ട്. ഒരു സ്ഥലത്ത് ആ മരിച്ചു കിടക്കുന്ന അടുത്ത് തന്നെ അനുസ്മരണം നടന്നപ്പോ പലരും പലതും പറയാൻ തുടങ്ങി. ഇദ്ദേഹം ഈ നാടിൻ്റെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നികത്താനാവാത്ത വിടവാണെന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങേരുടെ കെട്ടിയോള് മൂത്ത മോനെ വിളിച്ചിട്ട് ചോദിച്ചടാ, അപ്പം തന്നെയാണോ പെട്ടി കിടക്കുന്നതെന്നൊന്ന് നോക്കിക്കേന്ന്. ആൾക്കാർക്ക് തെറ്റിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമ്മളെക്കുറിച്ച് നാട് എന്ത് ചിന്തിക്കും, വീട്ടുകാർ എന്ത് ചിന്തിക്കും, മക്കൾ എന്ത് ചിന്തിക്കും? ഒരു രാഷ്ട്രീയ പ്രവർത്തകനാവട്ടെ, മതപ്രവർത്തകനാവട്ടെ, സന്നദ്ധ സംഘടനാ പ്രവർത്തകനാവട്ടെ, നമ്മളെക്കുറിച്ച് അവരെന്ത് ചിന്തിക്കും എന്ന് നമ്മൾ ഇവിടെ നിന്ന് ആലോചിക്കാൻ അഥവാ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ വീട്ടിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങുന്നതിന് മുൻപൊന്ന് ചിന്തിച്ചു നോക്കുക. ചിന്തിക്കണം. കാരണം ഇന്ന് നാട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് പടനിലം ഭടനിലമായി മാറുന്നു, പൊതുജനത്തിന്റെ ഒരു നിലമായി മാറുകയാണ്. അത്ഭുതമായിട്ട് ഞാൻ കഴിഞ്ഞ മാസമാണ് മലപ്പുറം ജില്ലയിൽ ഇതുപോലെ ഇതിനേക്കാൾ സദസ്സും വേദിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ മതത്തിലും ജാതിയിലും പെട്ട ആളുകൾ. വളരെ സന്തോഷം തോന്നുകയാണ്. ഞാനത് ചിന്തിക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്ന് നമ്മുടെ MJ ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആയിരുന്ന യൂനുസ് മാഷെ ആലോചിച്ചു ഞാൻ. അദ്ദേഹമാണ് ബാലുശ്ശേരിയിൽ അവിടെ ഒരു മഠത്തിലേക്ക് പോകാൻ വഴിയില്ല. അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ ഒരു മൃഗാശുപത്രിയുടെ അരികിലൂടെ ചെറിയൊരു വെട്ടുവഴി, ഒരു കല്ലൊതുക്ക് വഴിയാണ് ഉള്ളത്. അപ്പം ആ കമ്മിറ്റിക്കാരെല്ലാം കൂടെ കുറേ വർഷങ്ങൾക്ക് മുൻപാണ് കേട്ടോ, മാഷിപ്പില്ല, അദ്ദേഹത്തിനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഉത്സവത്തിന് വേണ്ടിയിട്ട് ഈ തെങ്ങിൻ പറമ്പിലൂടെ ചെറിയൊരു വഴി, എടോ നിങ്ങളൊരു 3-4 തെങ്ങും കഴുങ്ങും ഒക്കെ വെട്ടിയിട്ട് അതിലെ ലോറി കൊണ്ടുപോകാനുള്ളൊരു വഴി ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു അദ്ദേഹം. ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ജനിച്ചത് വയനാട്ടിലാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ അപ്പ എന്നാ വിളിക്കുന്നത്. ഞാനും എൻ്റെ ഏട്ടനും പെങ്ങളും ഒക്കെ അപ്പൻ എന്നാ വിളിക്കുക. കാരണം ഞങ്ങളെ കൂടെ അന്ന് ഞങ്ങൾക്ക് തണലും താങ്ങുമായിട്ട് ശക്തമായിട്ട് ആ അപ്പൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ജോർജ് കുട്ടി എന്ന് പറയുന്നത് ജോർജ് മാമൻ എന്നാണ്. ഞാൻ പിന്നീട് പല പ്രാവശ്യം അന്വേഷിച്ചു, അയാൾ ജീവിച്ചിരിപ്പില്ല പിന്നെ മനസ്സിലായി. അങ്കമാലിക്കാരൻ, ഒരു ടൈലറായിട്ട് അവിടെ തരിയോട് ജീവിച്ച ആളാണ്. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാ അപ്പ എന്ന് വിളിക്കുന്നത്? അപ്പ എന്ന് വിളിക്കുന്നു, അമ്മയെന്ന് വിളിക്കുന്നു, ഉപ്പ എന്ന് വിളിക്കുന്നു, അല്ലെ മാമൻ എന്ന് വിളിക്കുന്നു. എല്ലാം ഒന്നാണ്. ഈശ്വരനിൽ ലയിക്കുമ്പോഴാണ് ശാശ്വതമായി ശാന്തി കിട്ടുന്നതെന്ന് ഖുറാനിൽ ഒരു വചനമുണ്ട് അല്ലേ? ഖാല റസൂലുള്ളാഹി ഇൽമ ഇലൽ മഹദി ഇല്ല അല്ലാഹുദി എന്ന്. അള്ളാഹു എന്ന് പറയുന്നതിന്റെ പൂർണ്ണത, ഈ പൂർണ്ണത തന്നെയാണ് വേദങ്ങളിൽ പറയുന്ന ഈ പരബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയുന്നത്. നമ്മളെല്ലാം ഉണ്ടാവുന്നത് പോസ്റ്റ് മോഡേൺ സയൻസ് വെച്ച് പഠിച്ചാൽ നമ്മളെല്ലാം ജനിക്കുന്നത് മനുഷ്യന്റെ ആദ്യ രൂപത്തിലേക്ക്, മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ ആദ്യ രൂപത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പറയുന്നത് അമിനോ ആസിഡ് തന്മാത്രയിൽ നിന്ന് പ്രോട്ടോപ്ലാസം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ജീവന്റെ ആദ്യത്തെ കണം എന്നാണ്. അവിടെ ജാതിയുണ്ടോ? അവിടെ മതമുണ്ടോ? അവിടെ വർഗമുണ്ടോ? അവിടെ വർണ്ണമുണ്ടോ? കുരങ്ങിൽ നിന്ന് ഒടുവിൽ പരിണമിച്ച് മനുഷ്യനിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ പോലും ആ മൃഗഭാവങ്ങളെ പോലും നമ്മൾ ഉൾക്കൊള്ളുന്നു. ഭാരതത്തിന്റെ സംസ്കാരവും അതാണ്. എല്ലായിടത്തും വൃക്ഷങ്ങളെ പ്രാർത്ഥിക്കുന്നു, നക്ഷത്രങ്ങളെ പ്രാർത്ഥിക്കുന്നു, സൂര്യനെ പ്രാർത്ഥിക്കുന്നു, മഴയെ പ്രാർത്ഥിക്കുന്നു, പാമ്പിൻ കാവുകളെ സംരക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ ഒരിടത്ത് പ്രഭാഷണത്തിന് പോയ സമയത്ത് അവിടെ കുറേ കുട്ടികൾ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികളുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, മക്കളെ എന്തിനാണ് ഈച്ച, എന്തിനാണ് പാറ്റ, എന്തിനാണ് ഉറുമ്പ്, അല്ലെങ്കിൽ എന്തിനാണ് തേനീച്ച, എന്തിനാണ് തുമ്പിയും വണ്ടും ഒക്കെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്തിനാണെന്നറിയില്ല, അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ വണ്ടും തുമ്പിയും പാറ്റയും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് തേങ്ങയുമില്ല, മാങ്ങയുമില്ല, ചക്കയുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഒരു ഏഴാം ക്ലാസ്സുകാരൻ പറഞ്ഞു, ആ പരാഗണം നടക്കണമെങ്കിൽ ഈ ജീവികളൊക്കെ വേണം. എല്ലാ ജീവികളും ഉണ്ടെങ്കിൽ നമ്മൾ നിലനിൽക്കൂ.